അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവരൊക്കെ മനസ്സിലായില്ലേ? ഇത് എൻ്റെ ഹസ്ബൻഡ്, ഇത് എൻ്റെ മൂത്ത മോൻ, ഇത് ഇളയമോൻ. ഇളയമോനെ കാണണ്ട. അപ്പോൾ ഇയാളുടെ നാളെ ഗ്രാജുവേഷനാണ്. അപ്പോൾ നമ്മൾ UKG graduation, ഒന്നാം ക്ലാസ്സിലേക്ക് പോവാട്ടോ ആള്. അപ്പോൾ സ്കൂളുകാർ ഗ്രാജുവേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ. ഇവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അവന് റെഡ് കളർ ഡ്രസ്സ് വേണമെന്ന്. അപ്പോൾ നമുക്ക് പോവല്ലേ? അപ്പോൾ ഷോപ്പിംഗ് വ്ലോഗ് നമുക്ക് പോണ വഴി കാണാം.
അപ്പോൾ നമ്മൾ വീട് പൂട്ടി ഇറങ്ങി. വീട് പൂട്ടി ഇറങ്ങിയപ്പോൾ അച്ഛനും മക്കളൊക്കെ ബൈക്കുമുണ്ട്. നമ്മൾ അടുത്ത് തന്നെ നമ്മളെ കട. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മൾ ബൈക്കുമ്പോൾ തന്നെയായിട്ടാണ് പോവുക. ലോങ് ട്രിപ്പൊക്കെ കാർ എടുക്കുള്ളൂ. ഇത് നമ്മുടെ മണലിപ്പുഴ, തൃക്കൂരുപുഴ. ഇവിടെ എത്തുമ്പോൾ തൃക്കൂരുപുഴ. കഴിഞ്ഞ 18-ലും 24-ലും വെള്ളപ്പൊക്കം വന്ന പുഴ. ഇത് നമ്മുടെ അനൂപ് ശങ്കറിൻ്റെ വീടാട്ടാ, പാട്ടുകാരൻ അനൂപ് ശങ്കറിൻ്റെ വീട്. എല്ലാവരും കണ്ടില്ലേ, അനൂപ് ശങ്കറിൻ്റെ വീടാട്ടാ അത്. അപ്പോൾ നമ്മൾ പോവാണ്. ഇതൊക്കെ നമ്മുടെ ഏരിയ തന്നെ. ഇവിടെ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്താണ് കട. അപ്പോൾ നമ്മൾ എത്താറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒല്ലൂർ പാർട്ടി ഓഫീസും അതുപോലെ തന്നെ മെയിൻ ഒല്ലൂർ ബ്ലോക്കാണിത്. ഇത് മെയിൻ ജംഗ്ഷൻ, ഒല്ലൂരിൻ്റെ മെയിൻ ജംഗ്ഷനാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ കാലത്തെ അപേക്ഷിച്ച് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ പുതിയ മേച്ചേരിക്ക് നമ്മൾ പോണേ. പഴയ മേച്ചേരി നമ്മളിപ്പോൾ അവിടെ കണ്ടില്ലേ, അവിടെ കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ പുതിയ മേച്ചേരിക്കാണ് പോവുക. പുതിയ മേച്ചേരിയിൽ ഇത്തിരിയും കൂടി കളക്ഷൻസ് കുറേ കിട്ടും. പിന്നെ പിള്ളേരുടെ കിഡ്സ് സെക്ഷൻ നല്ല എയിം അവിടെ കാണാൻ. അപ്പോൾ നമ്മൾ പുതിയ മേച്ചേരിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യണം. ടൂ വീലറൊക്കെ അപ്പുറത്താണ്. അപ്പോൾ ഞാനും പിള്ളേരും ഇവിടെ സെൻറ്റർ ഫ്രണ്ടിൽ ഇറങ്ങി. പിള്ളേർക്ക് പിന്നെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഹരാണ്. അവർ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ഷോപ്പിംഗ് ഒന്നല്ല, അവർ ഫുൾ ഓടിക്കളി, ചില്ലാണ് അവർ ഫുള്ള്. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു കളക്ഷനാണ് ഇവിടെ പുതിയ മേച്ചേരിയിലുള്ളത്. അതുപോലെ തന്നെ ലേഡീസിന് അത്യാവശ്യം നല്ല മെറ്റീരിയൽ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റി പീസുകളൊക്കെ ഇവിടെ നല്ല വില കുറവാണ്. 100 സംതിങ്ങിനൊക്കെ നൈറ്റി പീസ് കിട്ടും. അപ്പം നമ്മളിവിടെ ഇപ്പോൾ കിഡ്സ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. കിഡ്സ് സെക്ഷനിൽ ഞാൻ ആ ചേച്ചിനോട് റെഡ് ഡ്രസ്സിന് ചോദിക്കണേ. അപ്പോൾ അവർ പറഞ്ഞു ദേ 3 ഷർട്ട് 299 രൂപയ്ക്ക് ഓഫറിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് ചാടി. അപ്പം ഇനിയിപ്പോൾ അവിടെ നിന്ന് മതിയല്ലോ. എന്തായാലും ഇവർ എന്താ പറയുക, ഗ്രാജുവേഷൻ ഇപ്പോൾ ഈ ഷർട്ട് എടുത്താലും അല്ലെങ്കിൽ ടീ ഷർട്ട് എടുത്താലും പിന്നെ ഇവർ ഇടലൊക്കെ കണക്കാണ്. അപ്പോൾ പിന്നെ എന്തിനാ എത്ര പൈസ കൊടുത്ത് മേടിക്കണേന്ന് വെച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് നോക്കി. 299 രൂപയ്ക്ക് 3 ഷർട്ട് എന്ന് പറയുമ്പോൾ ലാഭമാണ്, കുഴപ്പമില്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു മെറ്റീരിയലൊക്കെ ചൊവ്വില്ലാണ്ടാവും, ഫെയ്ഡ് ഔട്ട് ആയതൊക്കെ ആവുമെന്ന്. പക്ഷെ കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽസും കാര്യങ്ങളാട്ടാ. ബനിയൻ സ്റ്റിപ്പ് പോലത്തെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം നരയ്ക്കുന്നുള്ളൊരു പേടി വേണ്ട നമുക്ക്.
വെയിലത്തിടാം. അപ്പോൾ നമ്മളെ സെയിൽസ് ഗേൾ ചേച്ചി നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചീന്. അപ്പോൾ ആ ചേച്ചിനോട് കുറച്ച് നേരം കത്തിയടിച്ചിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക, അവിടെ ലേഡീസ് സെക്ഷനിലേക്ക് ഞാനങ്ങോട്ട് പോയില്ല. ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവരണമെന്ന് പറയുന്ന കാരണം ഞാൻ പോയില്ല. ഞാൻ എടുക്കാറില്ല കേട്ടോ. പക്ഷെ നമുക്ക് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അത്രയധികം കളക്ഷനാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഞാനിതിൽ ഷെയർ ചെയ്യാം. അവിടുത്തെ സാരി സെക്ഷനൊക്കെ സൂപ്പറാട്ടാ. ആരെങ്കിലും ഒല്ലൂരുണ്ടെങ്കിൽ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ആ വഴി പോണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറാം. അതുപോലെ തന്നെ വിവാഹ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല അഫോർഡബിളായിട്ട് കിട്ടും നമുക്ക്. അധികം പൈസ കുറവില്ലാണ്ട് കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഒരു 3 ഷർട്ട് മേടിച്ചു. 299 രൂപയുള്ള 3 ഷർട്ട് നമ്മൾ മേടിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ടീ ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കി. അതൊക്കെ ഇനി വിഷു ഉണ്ടല്ലോ, വിഷുവിന് മേടിക്കാലോ എന്ന് വിചാരിച്ചു. വിഷുവിന് കൊടുക്കണ്ട, ഇനി ഇപ്പം തന്നെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നല്ല സഹകരണമുള്ള ചേച്ചിമാരാട്ടാ. നമ്മൾ എത്ര വലിച്ചു വാരിയിട്ടാലും നമുക്കത് അവരൊന്നും പറയില്ല. പിന്നെ നമ്മൾ 2 ട്രൗസർ എടുത്തു. പിന്നെ അവിടുന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോവാ. ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ, മറക്കരുതേ. ബായ്.